അത്തഹിയാത്തിലിരിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യാറുണ്ടോ? എന്നാൽ തീർച്ചയായും നിങ്ങളുടെ നിസ്കാരം ബാത്തിലാവും. ഈ കൊച്ചുമോൻ ചെയ്യുന്നത് കണ്ടില്ലേ? അതിനെ സംബന്ധിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. ഇത് കേൾക്കുന്നവരൊക്കെ വീഡിയോയുടെ താഴെ ഒന്ന് ലൈക്ക് ചെയ്യണേ. നമുക്കറിയാം, നിസ്കാരത്തിൽ അത്തഹിയാത്ത് ഓതുന്ന സമയത്ത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇത് ചൊല്ലുന്ന സമയം നമ്മളെ വലത്തെ കൈയിൻ്റെ ചൂണ്ടുവിരൽ ഉയർത്തൽ പ്രത്യേകം സുന്നത്തുണ്ട്. പക്ഷേ ആ ചൂണ്ടുവിരൽ ഉയർത്തിയതിന് ശേഷം അതിങ്ങനെ ആട്ടിക്കളിക്കാൻ പാടില്ല. അത്തഹിയാത്തിലിരിക്കുന്ന ഈ മോന് വീഡിയോയിൽ കാട്ടുന്നത് കണ്ടില്ലേ? അപ്പൊ ഇതുപോലെ വിരലിങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുക എന്നത് നമ്മളെ നിസ്കാരം ബാത്തിലാക്കി കളയും. കാരണം നിസ്കാരത്തിൽ കളിയായിക്കൊണ്ട് ഒരു പ്രവൃത്തിയും പാടില്ല. കളിച്ചുകൊണ്ട് നിസ്കാരത്തിൽ വല്ല പ്രവൃത്തിയും നടത്തിയാൽ വലോ യസീറൻ, അത് എത്ര കുറച്ചാണെങ്കിലും അത് നമ്മളെ നിസ്കാരത്തെ നഷ്ടപ്പെടുത്തും, നിസ്കാരം ബാത്തിലായി പോകും. അപ്പൊ വിരല് ഉയർത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുക എന്ന സ്വഭാവം തീർച്ചയായും ഒഴിവാക്കേണ്ടതാണ്. അള്ളാഹു തആല നമ്മളെ നിസ്കാരവും മറ്റ് ഇബാദത്തുകളും പൂർണ്ണമായി നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.